നമസ്കാരം, ഇത് IBN Malayalam. മ്യാൻമറിലെ ജുണ്ട സൈനിക ഗവൺമെന്റും വിമത അരാകൻ സൈന്യവും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ റോഹിംഗ്യകൾ ബംഗ്ലാദേശിലേക്ക് പലായനം ചെയ്യുന്നു. റോഹിംഗ്യകളുടെ നുഴഞ്ഞുകയറ്റം കാരണം ബംഗ്ലാദേശ് മ്യാൻമാർ അതിർത്തിയിലും അഴിമതി വർദ്ധിച്ചു. പണം വാങ്ങി റോഹിംഗ്യകളെ അതിർത്തി കടത്തിവിടുന്നവരും സജീവമാണ്. ഇനിയും റോഹിംഗ്യൻ അഭയാർത്ഥികളെ വരാൻ അനുവദിക്കാനാവില്ലെന്നാണ് മ്യാൻമാർ വിഷയത്തിൽ നിലപാടെന്നും എന്നിട്ടും ചിലപ്പോഴൊക്കെ ഇക്കാര്യത്തിൽ കാര്യമായൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് 60,000 റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് ബംഗ്ലാദേശിലേക്ക് വരാൻ അനുമതി നൽകിയത്. അവരെ ബംഗ്ലാദേശിലേക്ക് ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ലെങ്കിലും അവർ വ്യത്യസ്ത വഴിയിലൂടെ ഇവിടെ എത്തിയെന്ന് ബംഗ്ലാദേശിലെ വിദേശകാര്യ ഉപദേഷ്ടാവ് മുഹമ്മദ് തൗഫീഖ് ഹുസൈൻ പറഞ്ഞു. അതേസമയം ഇത്തരത്തിൽ ബംഗ്ലാദേശിലേക്ക് വരുന്ന റോഹിംഗ്യകൾ ഇന്ത്യക്കും ഭീഷണിയാകുമെന്നാണ് സൂചന. അനധികൃതമായി ഇവർ അതിർത്തി കടന്ന് ഇന്ത്യയിലെത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കഴിഞ്ഞ ദിവസമാണ് കാഞ്ഞങ്ങാട് നിന്ന് ബംഗ്ലാദേശ് ഭീകരനെ അസം പോലീസ് എത്തി പിടികൂടിയത്. അതുകൊണ്ട് തന്നെ സൈന്യമടക്കം അതിർത്തിയിൽ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. News desk IBN Malayalam.